DTH satellite Kerala information ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ടാറ്റ PLAY ബോക്സ്. ടാറ്റ PLAY ഇനി ഒരു മാസത്തേക്കുള്ള ബോക്സ് ഒരു മാസത്തേക്ക് 1300 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ കമ്പനി നിർത്തലാക്കാൻ പോവുകയാണ്. അങ്ങനെ ഒരു അറിവ് എനിക്ക് കിട്ടിയിരിക്കുകയാണ്. ഒരു മാസത്തേക്കുള്ള ഓഫർ ഇനിയില്ല, ഒരു വർഷത്തേക്കുള്ള മാത്രമേ അവർ ഇനി കൊടുക്കുന്നുള്ളൂ, ഓഫർ കൊടുക്കുന്നുള്ളൂ. ഒരു വർഷത്തേക്ക് 3000 രൂപയാണ്. ഇപ്പോൾ ഇത് ഒരു മാസത്തേക്ക് 1300 രൂപയേ ഉള്ളൂ. ഇപ്പോൾ ഒരു വർഷത്തേക്ക് 3000 രൂപയാണ്. അതുകൊണ്ട് കമ്പനിക്ക് നഷ്ടം. ഒരു മാസം ഈ ബോക്സ് എടുത്തിട്ട് റീചാർജ് ചെയ്ത് ഒരു മാസം കണ്ടിട്ട് റീചാർജ് ചെയ്യാത്ത ഒരുപാട് കസ്റ്റമറുണ്ട്. അതും കമ്പനിക്ക് നഷ്ടമായതുകൊണ്ട് കമ്പനി ഇത് ക്യാൻസൽ ചെയ്യാനാണ് കൂടുതലും, ഒരു മാസത്തേക്കുള്ള കണക്ഷൻ ക്യാൻസൽ ചെയ്യാനാണ് കൂടുതലും പ്ലാനിട്ടിരിക്കുന്നത്. ഇനി ഒരു വർഷത്തേക്കുള്ള മാത്രമേ കാണത്തുള്ളൂ. ഇനി 6 മാസമൊന്നും കാണത്തില്ല. മാക്സിമം ഒരു വർഷം പ്ലാനാണ് കമ്പനി കൊടുക്കാനാണ് ചാൻസ് കൂടുതൽ. ഒരു മാസം നിർത്തലാക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ആവശ്യമുള്ളവർ വേണമെങ്കിൽ ഒരു മാസത്തേക്കുള്ളത് എടുക്കാൻ താല്പര്യമുള്ളവർ എടുക്കുക. കാരണം ഇനി 3000 രൂപയ്ക്ക് കൊടുത്ത് വലിയ എമൗണ്ട് കൊടുത്ത് ആൾക്കാർക്ക് ഇനി ഒരു വർഷത്തേക്ക് എടുക്കാൻ വരുമാനമുള്ളവരും കാണും, വരുമാനമില്ലാത്തവരും കാണും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് നിങ്ങൾ മാക്സിമം 1300-ൻ്റെ ഈ പ്ലാൻ എടുക്കാൻ ശ്രമിക്കുക. ഞാൻ ബോക്സ് എടുക്കാൻ വേണ്ടി പറയുന്നതല്ല. കാരണം ഇങ്ങനൊരു പ്ലാന് നമുക്ക് ചെറിയൊരു അറിവ് കിട്ടി, ഇത് ക്യാൻസൽ ചെയ്യാൻ പോകണം ഒരു മാസം, അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ഇത് പറയാൻ പോകുന്നത്. സൺ ഡയറക്റ്റിൽ നിന്നും അത് പോകാനും ചാൻസുണ്ട്, ടാറ്റ പ്ലേയിൽ നിന്ന് പോകാനും ചാൻസുണ്ട് ഒരു മാസത്തേക്കുള്ള കണക്ഷൻ. കാരണം വീഡിയോകോണും ഡിഷ് ടിവിയും എയർടെലൊന്നും ഒരു മാസം കൊടുക്കുന്നില്ല. അത് അവർക്ക് നഷ്ടമായതുകൊണ്ടാണ്. ഡിഷ് TV 3 മാസത്തേക്കാണ് കൊടുക്കുന്നത്, വീഡിയോകോൺ 3 മാസത്തേക്ക്. അതുപോലെ തന്നെ എയർടെൽ ഇപ്പം 6 മാസത്തേക്ക് മാത്രമേ ഉള്ളൂ, ഒരു മാസമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഇതെടുക്കുവാൻ ശ്രമിക്കുക. ഒരു മാസത്തേക്കുള്ളത് സണ്ണും ടാറ്റ PLAY മാത്രമേ ഇപ്പോൾ ഒരു മാസത്തേക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഈ ടാറ്റ PLAY ഒരു മാസത്തേക്കുള്ള കണക്ഷൻ എടുത്ത് റീചാർജ് ചെയ്യാൻ ശ്രമിക്കുക. റീചാർജ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രമേ ഒരു മാസം കഴിഞ്ഞ് ഇത് ഒരു മാസം ബോക്സ് എടുക്കുമ്പോൾ ഈ ഒരു മാസത്തേക്കുള്ള റീചാർജും കൂടെ ഫ്രീ ആണ്. അത് കഴിഞ്ഞ് നിങ്ങൾ എടുക്കാൻ താല്പര്യമുള്ളവർ ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ അടുത്ത റീചാർജ് ചെയ്യുക. റീചാർജ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രമേ എടുക്കാവൂ, അല്ലെങ്കിൽ എടുക്കാൻ പോകരുത്. ഒരു മാസം കണ്ട് കളഞ്ഞിട്ട് ഇതെടുക്കാൻ ഇതെടുത്തു കഴിഞ്ഞാൽ കമ്പനിക്ക് നഷ്ടമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം സ്ഥിരമായിട്ട് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർ മാത്രം ബോക്സ് എടുത്തിട്ട് കാര്യമുള്ളൂ. നമുക്ക് ഇതിനകത്ത് എന്തെല്ലാം ഉണ്ടെന്നൊന്ന് ചെക്ക് ചെയ്യാം. ബോക്സ് ഓപ്പൺ ആക്കുമ്പം ഒരു ബ്രൗസർ കാണും. റിമോട്ട് നല്ല ഒറിജിനൽ റിമോട്ടാണ്. ഒരു റിമോട്ട് മാത്രമാണ് 250 300 ഒറിജിനൽ റിമോട്ടും രണ്ട് ബാറ്ററി ഉണ്ട്, റിമോട്ട് ബാറ്ററി. അതാ ക്വാളിറ്റി റിമോട്ട്, നല്ല ഒറിജിനൽ റിമോട്ടാണ്, നല്ല ഒറിജിനൽ റിമോട്ടാണ്. അഡാപ്റ്റർ 1.5 ആമ്പിയറാണ്, 12 വാട്ട്സ്, 1.5 ആമ്പിയർ 12 വാട്ട്സിൻ്റെ നല്ല ഒറിജിനൽ അഡാപ്റ്ററാണ്. അടുത്ത ബോക്സാണ്, ചെറിയ മിനി ബോക്സാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. മിനി ബോക്സ് ആണെങ്കിൽ യാതൊരു ക്വാളിറ്റിക്കൊരു കുറവുമില്ല, നല്ല ഹൈ ക്വാളിറ്റിയാണ് ഇറക്കിയിരിക്കുന്നത്. ഇത് മുകളിൽ നിന്ന് ഡിഷ് വന്നിറങ്ങുന്ന ഭാഗം. ഇത് AV ഔട്ടാണ്. ഇത് HDMI port, ഇത് USB port, ഇത് DC in 12 watts കൊടുക്കുന്ന അഡാപ്റ്റർ കൊടുക്കുന്ന ഭാഗം, 12 വാട്ട്സ് 1.5 ആമ്പിയർ. പിന്നെ നല്ല മിനി ക്വാളിറ്റിയുള്ള നല്ലൊരു ബോക്സ്. ശരി, ഓക്കെ. പിന്നെ ഒരു HDMI കേബിളും കൂടെ ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള HDMI cable. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ വിളിക്കുക. ഒരു മാസത്തേക്ക് വെറും 1300 രൂപയാണ്. ഒരു മലയാളം സൂപ്പർ വാല്യൂ പാക്കേജും ആണ് കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ എന്നെ വിളിക്കുക. ശരി, എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.